ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ സൺഡേയിൽ ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് പിള്ളേർക്ക്. അപ്പോൾ ഇവിടെ തണുപ്പായത് കൊണ്ട് തന്നെ എല്ലാവർക്കും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ആയിരുന്നു, പനിയൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ സൺഡേയിലൊന്നും ഒന്നും ചെയ്തില്ല. അപ്പോൾ അതേ നമ്മൾ ഇന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടത്തേക്ക് എന്തെങ്കിലും ചെറിയ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ദേ നമ്മൾ നല്ല കട്ടിയുള്ള പത്തിരിയില്ലേ, നാളികേരമൊക്കെ ഇട്ടുള്ള പത്തിരിയും പിന്നെ നല്ല നാടൻ വറുത്തരച്ചുള്ള ചിക്കൻ കറിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേ ഒരു പാനിലേക്ക് ഒരു അഞ്ചെട്ട് എട്ടോ ഒൻപതോ ഒക്കെ ഉണ്ടാവും വറ്റൽമുളകും ഒരു വലിയ സ്പൂൺ കുരുമുളകും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലിയും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ടു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം തീ കൂട്ടി വയ്ക്കാണ്ട് ചെറിയ തീയിലിത് കരിഞ്ഞു പോകാറുണ്ട് ഒന്ന് വറുത്തെടുക്കുക. അപ്പം ദേ ഉച്ചയ്ക്കാണ് നമ്മൾ മസാല പുരട്ടി വെക്കണേ. അപ്പം എനിക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് ചിക്കൻ ക്ലീൻ ചെയ്യാൻ കുറച്ച് മടിയാണ്. അപ്പോൾ കുളിക്കാനായിട്ട് മുമ്പ് ഒക്കെ ക്ലീൻ ചെയ്ത് മസാലയ്ക്ക് പുരട്ടി ഫ്രിഡ്ജിൽ വയ്ക്കുക. അപ്പോൾ കുറച്ച് നേരം മസാല പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേ നമ്മൾ ചെറിയ തീയിൽ ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതേ വറുത്തെടുത്തതെല്ലാം നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളകും കുരുമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്ത പൊടി ഒരു ബൗളിലേക്കിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ഇതിലേക്കിട്ട് നന്നായിട്ട് പുരട്ടിയതിന് ശേഷം മൂടി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ക്ലീൻ ചെയ്തെടുത്ത ചിക്കൻ അതിലേക്കിട്ട് കൈകൊണ്ട് നല്ലോണം ഒന്ന് മസാല പുരട്ടിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ വൈകിട്ട് വെക്കാറാകുമ്പോഴേക്കും നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് ഇരിക്കുന്നുണ്ടാവും.
പിന്നെ അതേ വൈകിട്ട് നമ്മൾ ചിക്കൻ കറിയിലേക്കുള്ള നാളികേരം ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അപ്പം അതിനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു രണ്ട് പിടി നാളികേരവും പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഉണ്ടാവും പെരിഞ്ജീരകവും ഇത്രയിട്ട് ചെറിയ തീയിലതൊന്ന് വറുത്തെടുക്കണം. ഒട്ടും കരിഞ്ഞു പോവാതെ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതേ നാളികേരമൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. നന്നായി ചൂടാറിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നാളികേരമൊക്കെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ ഒരു തക്കാളിയും വേണം, ആവശ്യത്തിനുള്ള കറിവേപ്പിലയും. അപ്പോൾ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. സമയം ദേ അഞ്ചരയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും എത്തുമ്പോഴേക്കും ഒരു ഏഴ് ഏഴരയൊക്കെ ആവും. അപ്പോൾ അപ്പോഴേക്കൊക്കെ ഉണ്ടാക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ അതേ നമ്മളൊരു കോഫിക്ക് ഇട്ട് ഒന്ന് ആസ്വദിച്ച് അതൊക്കെ ഒന്ന് കുടിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നല്ലൊരു ചൂട് കോഫിയും ഊതി കുടിച്ച് പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ നോക്കണത് കേട്ടോ.
വറുത്ത് വെച്ചുള്ള നാളികേരം നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതേ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലോണം ഒന്ന് നമുക്ക് അരച്ച് മാറ്റി വെക്കാം. ചെറിയുള്ളി, ചെറിയ കഷ്ണം മല്ലി, ചെറിയ ഉള്ളി, പിന്നെ അഞ്ചാറ് വറ്റൽമുളക്, വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു മീഡിയം സൈസുള്ള തക്കാളി, എത്ര പിന്നെ അതുപോലെ പച്ചമുളകും കറിവേപ്പിലയാണ് എടുത്തുള്ളത്. അപ്പോൾ ദേ ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചുള്ള ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇത്രയിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നല്ലോണം ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള തക്കാളി കൂടി ചേർത്ത് അതും ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ചെറിയ തീയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം, ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം നന്നായി വാടി വന്നപ്പോൾ നമ്മൾ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ചിക്കൻ, അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചുള്ള അരപ്പും കൂടി ചേർത്ത് ഒരു ഏകദേശം അര സ്പൂണോളം ഗരം മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചു വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതും കൂടി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മൂന്നാല് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക. നല്ലോണം ചിക്കൻ കറിക്കൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലാക്കി മൂടി വെച്ച് അങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് വേണ്ടത് അര സ്പൂൺ ഗരം മസാലയാണ്. അപ്പം അതുകൂടി ചേർത്ത് നമ്മളൊന്നും കൂടി മിക്സ് ചെയ്ത് ഇതേ മൂടി വെച്ച് വേവിക്കാനായിട്ട്. അപ്പോൾ ഇതേ ചിക്കൻ കറിയൊക്കെ മൂന്നാലഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ അതേ അപ്പുറത്തോട്ട് മാറ്റി ലോ ഫ്ലെയിമിലാക്കി മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് pathiri ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. pathiri ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം pathiri ഇട്ട് ചെറിയ തീയിലാക്കി ഓരോ സൈഡും നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പം നമ്മുടെ നൈസ് pathiri അല്ല അത്, നല്ല ആണോ നാളികേരമൊക്കെ ഇട്ട് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ചെറിയ ജീരകവും ഒക്കെ ഇട്ടിട്ടുള്ള നല്ല കട്ടിയുള്ള പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഓരോ സൈഡും ചെറിയ തീയിൽ കുറച്ച് നേരം വേണം അപ്പുറപ്പുറമൊക്കെ മറിച്ചിട്ട് മൊരിയിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതേ പത്തിരിയൊക്കെ ഓരോന്നായിട്ട് നമ്മൾ ഇതേ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ചെറിയ തീയിൽ കിടന്ന് അങ്ങനെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ആ അപ്പോൾ ഒരു ചെറിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടത്. അപ്പോൾ ഇതേ chicken curry ഇതേ മാറ്റി വെച്ച് ബാക്കിയുള്ള pathiri കൂടി ഒന്ന് നമ്മൾ ചുട്ടെടുത്തു. പിന്നെ ഇതേ നല്ലൊരു ചൂട് കട്ടനൊക്കെ ഇട്ട്, അപ്പോൾ രാത്രി കട്ടൻ കുടിക്കുന്നത് അത്ര നല്ലതൊന്നല്ല. പിന്നെ നമ്മൾ നല്ലൊരു എരിവുള്ള ചിക്കൻ കറിയൊക്കെ ആയപ്പോൾ അപ്പോൾ ഒരു ചൂട് കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വല്ലപ്പോഴൊക്കെ അല്ലേ. അപ്പോൾ ഇതേ നമ്മൾ നാളികേരപ്പാലൊഴിച്ച് ഒന്ന് ആദ്യം pathiri ഒന്ന് കുതിർത്തെടുത്തു. പിന്നെ അതിലേക്ക് നമ്മളെ കുറുകിയ ചാറോട് കൂടിയുള്ള chicken curry, ഒരു നല്ലൊരു ചൂട് കട്ടനും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.